എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളാണ്. നമ്മുടെ എല്ലാ ആഗ്രഹമായിരുന്നു ദേവിയമ്മയ്ക്ക് ആചാരസ്ഥാനം വീണ്ടും കിട്ടണം, ഉണ്ണിമോൾ തിരുവാഭരണങ്ങളൊക്കെ പണിതുകൊണ്ട് വരണം, അങ്ങനെ തിരുവുത്സവം അയ്യ അയ്യപ്പസ്വാമിയുടെ ഗംഭീരമായി നടക്കണം എന്നുള്ള അങ്ങനെ ആ ആഗ്രഹം നടക്കുകയാണ് ഉണ്ണിമോടെ ദേവകിയമ്മയുടെ. കാർത്തികൻ മേനോന്റെ അമ്മയ്ക്കാണ് ആചാരസ്ഥാനം ഉണ്ടായിരുന്നത്. പക്ഷേങ്കിൽ വീണ്ടും ദേവകിയമ്മയ്ക്ക് തന്നെ ആ ആചാരസ്ഥാനം കിട്ടുവാണ്. കൃത്യസമയത്ത് തന്നെ ജയന്തനും ഉണ്ണിമോളും ഗിരിദേവനും എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് തിരുവാഭരണം അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണമായിട്ട് ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് നമ്മൾ കണ്ടു അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണങ്ങളൊക്കെ അങ്ങനെ പൂജിക്കുവാണ്. തിരുവാഭരണം എന്ന് പറഞ്ഞാൽ അത് കാർത്തികമേനോൻ കൊണ്ടുവന്ന, അത് അയ്യപ്പസ്വാമിക്ക് സമർപ്പിച്ചതാ, അല്ലാതെ ഊരായ്മക്കാര് പറഞ്ഞിട്ട് ഉണ്ണിമോള് കൊണ്ടുവന്ന തിരുവാഭരണമൊന്നും അല്ലത്. അപ്പൊ അങ്ങനെ സമർപ്പിച്ചാൽ ആ ആഭരണം അയ്യപ്പസ്വാമിക്ക് അണിയാന്നാ പറഞ്ഞേ. കാരണം നേർച്ച നേർന്നിട്ടൊന്നും അല്ല അയാളെ സമർപ്പിച്ചിരിക്കുന്ന, അതുകൊണ്ട് കുഴപ്പമില്ല, ആര് പണിതാലും കുഴപ്പമില്ല, പുറത്തുനിന്നുള്ള ശില്പി പറഞ്ഞാലും കുഴപ്പമില്ല, അത് അയ്യപ്പസ്വാമിക്ക് അണിയിക്കാം. അങ്ങനെ ഒരു തീരുമാനത്തിൽ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ പൂജിക്കുവാണ്. ഈ സമയത്ത് ദേവകിയമ്മ വല്ലാത്ത സങ്കടത്തിലാ. ദേവകിയമ്മയ്ക്കാണ് ക്ഷേത്രത്തിലേക്ക് നടക്കാൻ പറ്റും പറ്റ പറ്റുന്ന കാര്യമായിരുന്നില്ല. പക്ഷെ രാജീവനാണെങ്കിൽ വളരെ ക്രൂരമായിട്ടാ ദേവകിയമ്മയോട് പെരുമാറുന്നത്. അമ്മയ്ക്കാണെങ്കിൽ അഹങ്കാരമാ. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ആ കാർത്തികമേനോന്റെ അമ്മയ്ക്ക് ആചാരസ്ഥാനം കിട്ടിയതിൽ അമ്മയ്ക്ക് സങ്കടവും അതോടൊപ്പം തന്നെ വൈരാഗ്യമൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ അമ്മ അങ്ങോട്ട് വരത്തില്ലായിരുന്നോ, അമ്മ ഇങ്ങനെ മടി കാണിക്കത്തില്ലായിരുന്നു. ഒരു പക്ഷേങ്കിൽ അമ്മയ്ക്ക് ആചാരസ്ഥാനെങ്കിൽ അമ്മ എല്ലാത്തിനും മുൻപന്തി നിന്നാനോലോ. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ അവിടെ ചെല്ലണമെന്ന് പറയാം. എല്ലാത്തിനും മുൻപന്തി തന്നെ അമ്മ നിൽക്കണം, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇനി അമ്മയ്ക്ക് ഇനിയിപ്പോ അവരോട് ദേഷ്യമാന്നൊക്കെ. അതൊന്നും ഒരു കാരണവശാലും പാടില്ലെന്ന് പറയാം. പാവം ദേവകിയമ്മ നടക്കാൻ വയ്യാത്ത കാലും വലിച്ചോണ്ട് നടക്കണം. ഈ സമയം വിനോദ് നല്ല ചീത്ത പറയുന്നുണ്ട് രാജീവിനെ. പക്ഷെ രാജീവനൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. രാജീവിന്റെ മനസ്സിൽ തനിക്ക് ഗൾഫിൽ കിട്ടാൻ പോകുന്ന ആ ജോലി മാത്രമായിരുന്നു. അതിപ്പോ അമ്മേനെ ബലിയാടാക്കിയിട്ടാണേലും കുഴപ്പമില്ല, തനിക്ക് ആ ജോലി വേണം, തനിക്ക് നല്ല രീതിയിൽ ജീവിക്കണം, ആ ഒരു ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം ഉണ്ണിമോളാകെപ്പാടെ വിഷമത്തിലാ. ഉണ്ണിമോളുടെ അടുത്തേക്ക് ഗിരിദേവനും പാവരും വന്നു. എന്താ ഉണ്ണിമോളെ, ഉണ്ണിമോൾ എന്തിനാ വിഷമിച്ചിരിക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ ഗിരിദേവ, അതെ ഉത്സവമാണ്, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, അങ്ങോട്ട് പോകാൻ എനിക്ക് വയ്യ. അതെങ്ങനെ ശരിയാവും? അതെ, അവിടെ ചെന്നിട്ടുണ്ടെങ്കിലേ മുത്തശ്ശിയുടെ സങ്കടം എനിക്ക് കാണേണ്ടി വരും. പാവം മുത്തശ്ശി എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാവോ? ആ പണം കിട്ടിക്കഴിഞ്ഞപ്പോ, അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടത്താനുള്ള പണം കിട്ടിക്കഴിഞ്ഞപ്പോ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേങ്കില് ഇപ്പൊ മുത്തശ്ശിക്ക് ഉത്സവം നടത്താൻ പറ്റില്ലല്ലോ, ആചാരസ്ഥാനം പോയില്ലേ. പോരാത്തേന് തിരുവാഭരണമായിട്ട് ഞാൻ ചെന്നും കൂടെ ഇല്ല. മുത്തശ്ശിക്ക് ഭയങ്കര പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരിക്കും. ഇനി തിരുവാഭരണം ഇല്ലാതെ എങ്ങനെയാ പോണേ? ഉത്സവത്തെ ചടങ്ങുകൾ നടക്കുന്നിടത്തേക്ക് എനിക്ക് പോകാൻ പറ്റില്ല, മുത്തശ്ശിയുടെ സങ്കടം കാണാൻ പറ്റില്ലെന്ന് പറയാം.
ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോള് വിഷ വിഷമിക്കണ്ട, തിരുവാഭരണം ഇല്ലാത്തതിന്റെ പേരിലല്ലേ ഉണ്ണിമോള് പോവാതിരിക്കുന്നേ. തിരുവാഭരണം കിട്ടിയാ ഉണ്ണിമോൾക്ക് പോകാലോ. ഇതെന്താ ഗിരിദേവ പറയണേ? ഏ രാത്രി നോക്കിക്കഴിഞ്ഞപ്പോ ആണെങ്കിൽ തിരുവാഭരണത്തിൽ പണി ഒന്നും തീർന്നിട്ടില്ല. പിന്നെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണം ആകുന്നേ? ഇതെന്നാ വല്ല മന്ത്രോ മായാജാലോ എന്തേലും ആണെന്ന് ചോദിക്കാം. ഉണ്ണിമോളിങ്ങനെ ടെൻഷൻ അടിക്കാതെ ജയന്തൻ ചേട്ടനും ജയന്തൻ ചേട്ടൻ്റെ അച്ഛൻ കാളിദാസനും അവർ രണ്ടുപേരും കൂടെയാണല്ലോ തിരുവാഭരണങ്ങൾ പണിയുന്നേ. ഉണ്ണിമോൾ അയ്യപ്പസ്വാമി വിശ്വസിക്കുന്നില്ലേന്ന് ചോദിക്കാം. വിശ്വസിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിപ്പോ വല്ലാത്ത സങ്കടാ. എന്റെ മുത്തശ്ശിയുടെ ആചാരസ്ഥാനം വരെ പോയില്ലേ, അപ്പൊ അയ്യപ്പസ്വാമി കളിപ്പിക്കുന്നാന്ന് എനിക്ക് തോന്നുന്നേ. ഏയ് ഉണ്ണിമോള് മനവരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമിക്ക് ഉണ്ണിമോളെ കളിപ്പിക്കാൻ പറ്റുമോ? ഉണ്ണിമോള് ധൈര്യമായിട്ടിരിക്കുക, കൃത്യസമയത്ത് തന്നെ തിരുവാഭരണം കിട്ടുമെന്ന് പറയാണ്. പിന്നീട് ഉണ്ണിമോൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്താണ് ജയന്തനും കാളിദാസനും ഭവാനിയമ്മയും കൂടെ അങ്ങോട്ട് വരുന്നത്. ജയന്തന്റെ ഉള്ളില് ഒരു ആമാടപ്പെട്ടിക്കുള്ളില് അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണങ്ങളുണ്ടായിരുന്നു. അത് പണിയിച്ചിട്ടുണ്ട്. പണിത് അങ്ങോട്ട് കൊണ്ടുവരുവാണ്. ഉണ്ണിമോള് പെട്ടെന്ന് ചോദിച്ചു, അല്ല ഇതെന്താ അതിനകത്തെന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളല്ലേ പറഞ്ഞേ അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണം. അപ്പൊ ആ തിരുവാഭരണ അതിൽ നിന്ന് പറയണേ, ഏ ഇത്ര പെട്ടെന്ന് പണിതോ? ഈ സമയം കാളിദാസൻ വന്നിട്ട് പറഞ്ഞു, എങ്ങനെയാന്ന് അറിയത്തില്ല, എത്രയും പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞു. ഞാൻ ഒരിക്കലും മനസ്സിൽ പോലും വിചാരിച്ച കാര്യമല്ല. പക്ഷെ ജയന്തന് എന്നെക്കാളും പ്രഗത്ഭനാണ്. അവൻ എത്ര വൈദഗ്ധ്യത്തോടെയാ ആ പണി ചെയ്യുന്നതെന്നറിയോ? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ആ പണിയായുധം കൊടുത്ത് അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമിയുടെ മുന്നിൽ പ്രാർത്ഥിച്ച് മാത്രമേ ഉള്ളൂ, ഭഗവാനെ ജയന്തന് നല്ല രീതിയിൽ ആ തിരുവാഭരണം പണിയാൻ സാധിക്കണേ, അവന്റെ പേരും പ്രശസ്തി അവനെ ഉയർത്തിക്കൊണ്ട് വരണം. എനിക്ക് സാധിക്കാത്ത അവന് സാധിക്കണം. എന്റെ സ്ഥാനത്ത് നിന്ന് അവൻ കാര്യങ്ങളൊക്കെ നടത്തണം. ഞാൻ ഇത്രയും കാലം അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന അയ്യപ്പസ്വാമി കേട്ടു. എനിക്ക് പോലും ഒരു പക്ഷെ ഇത്രയും നന്നായിട്ട് പണിയാൻ പറ്റുമായിരുന്നു തോന്നില്ല, അത്ര ഇതായിട്ടാണ് പണിതിരിക്കുന്നത്. പിന്നീട് ജയന്തനെ തുറന്ന് ഉണ്ണിമോളെ കാണിക്കുകയാണ്. ഉണ്ണിമോൾ ഒരു നിമിഷം അന്തം വിട്ടുപോയി. കാരണം താൻ സ്വപ്നത്തിൽ കണ്ട അതേപടി തന്നെ ആ ഡിസൈനിങ് ഒക്കെ വരച്ച് ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നേ. ആഭരണങ്ങള് അരപ്പട്ടയാണെങ്കിലും കിരീടമാണെങ്കിലും എല്ലാം. എന്നാലും ഇത്ര പെട്ടെന്ന് ജയന്തൻ ചേട്ടൻ ഇതെങ്ങനെ പണിതെന്നുള്ള കാര്യം ഉണ്ണിമോൾക്ക് സംശയമുണ്ട്. ഉണ്ണിമോള് പറയും, ചിലപ്പോ അയ്യപ്പസ്വാമി ആയിരിക്കും ഇതിനെല്ലാം പുറകില്, അല്ലേ ഗിരിദേവാന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ ഒന്ന് പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തേ. പിന്നീട് ഉണ്ണിമോള് ചോദിച്ചു പറഞ്ഞു, അല്ല ഇനി നമുക്ക് അങ്ങോട്ട് പോകാലോ അല്ലേന്ന് ചോദിക്കാം. ഉം പോകാന്ന് പറയാം. പക്ഷെ എന്നാലും ഉണ്ണിമോളുടെ മനസ്സിലൊരു വിഷമമുണ്ട്. പക്ഷെ നമ്മൾ ഈ തിരുവാഭരണം കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിലേ അയ്യപ്പസ്വാമിയുടെ ഉത്സവം നടത്താൻ പറ്റില്ലല്ലോ. കാരണം എന്താണെന്നറിയാവോ? ആചാരസ്ഥാനം അവർക്ക് വിട്ടുകൊടുത്തില്ലേന്ന് പറയാം. ഉണ്ണിമോള് വിഷമിക്കണ്ട, എല്ലാത്തിനും സമയമുണ്ട്. ഉത്സവം തുടങ്ങണല്ലേ ഉള്ളൂ, തിരുവാഭരണമൊക്കെ പൂജയ്ക്ക് പൂജിച്ച് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഉണ്ണിമോള് പേടിക്കണ്ടെന്ന് പറയണം. അങ്ങനെ ഉണ്ണിമോളും ഗിരിദേവനും ജയന്തനും കാളിദാസനും ജയന്തനും അമ്മ എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഈ സമയം ദേവകിയമ്മ പതുക്കെ ഏന്തി വലിഞ്ഞ് ഏന്തി വലിഞ്ഞ് അയ്യപ്പസ്വാമിയുടെ നടക്കിലേക്ക് വരുവാണ്. ദേവകിയമ്മയുടെ ഉള്ളിൽ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, ഉണ്ണിമോൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. പാവം ഈ ഉത്സവത്തിന് വേണ്ടിയിട്ട് തിരുവാഭരണം പണിയാൻ പോയേക്കുന്ന ഇതുവരെയായിട്ടും തിരിച്ചു വന്നിട്ടില്ല. എവിടെ എന്താന്ന് പോലും അറിയത്തില്ല.
എങ്ങനെയെങ്കിലും തിരിച്ചു വന്നാൽ മതിയായിരുന്നു. അങ്ങനെയൊക്കെ വിചാരിച്ചോണ്ട് ക്ഷേത്രത്തെ മുന്നിലെത്തി മുന്നിലെത്തി നിൽക്കുവാണ്. അകത്തേക്ക് കയറിപ്പോകാനായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. ഈ സമയം രാജീവൻ പറഞ്ഞു, അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്, കയറി വരാൻ പറയാണ്. ദേ അവിടെ ഇപ്പൊ തിരുവാഭരണമൊക്കെ പൂജിച്ചു കഴിഞ്ഞു കാണും. കാർത്തികൻ മേനം കൊണ്ട തിരുവാഭരണം അതൊക്കെ പൂജിച്ചു കഴിഞ്ഞു കാണും. അതിനാ അയ്യപ്പസ്വാമിക്ക് അണിയിക്കുന്ന ചടങ്ങായിരിക്കും. അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമല്ലായിരുന്നോ അയ്യപ്പസ്വാമി ആടെ തിരുവാഭരണങ്ങളൊക്കെ അണിഞ്ഞ് നിൽക്കണം എന്നുള്ളത്. അപ്പൊ ആ കാഴ്ച കാണണ്ടേ, വരാൻ പറയാണ്. ദേവകി പറഞ്ഞു, ഞാൻ മടുത്തു, ഞാൻ ഒരു മിനിറ്റ് ഒന്ന് നിന്നോട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുകയാണ്. ഈ സമയത്താണ് ഗിരിദേവനും ഉണ്ണിമോളും ജയന്തനും എല്ലാരും കൂടി അങ്ങോട്ട് വരുന്നേ. അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തിന് പെട്ടെന്ന് ദേവയും ആ കാഴ്ച കണ്ട് ഉണ്ണിമോളെ കണ്ടു. ഉണ്ണിമോൾ ഓടി വന്ന ദേവയമ്മേനെ കെട്ടിപ്പിടിക്കുകയാണ് മുത്തശ്ശിന്ന് പറഞ്ഞിട്ട്. പിന്നീട് ദേവയമ്മയുടെ രണ്ട് കണ്ണും നിറഞ്ഞൊഴി. മുത്തശ്ശി എന്തിനാ കരയണേ നിൽക്കേ? ഏ ഒന്നുമില്ല മോളേന്ന് പറയാ. എനിക്കറിയാം മുത്തശ്ശിയുടെ സങ്കടം എന്താന്ന്. ഉത്സവം നടത്താൻ പറ്റില്ലെന്ന് ഓർത്തണ്ടല്ലേ തിരുവാഭരണം അയ്യപ്പസ്വാമിക്കുള്ള കിട്ടില്ലെന്ന് ഓർത്തണ്ടല്ലേ മുത്തശ്ശി ഇങ്ങനെ വിഷമിക്കുന്നേ. വിഷമിക്കണ്ട കേട്ടോ, അയ്യപ്പസ്വാമിക്കുള്ള തിരുവാഭരണമായിട്ടാ ഞാൻ വന്നിരിക്കണേന്ന് പറയാ. ഇത് കേട്ടതും ദേവകിയമ്മയുടെ കണ്ണു തള്ളി. സത്യമാണോ ഉണ്ണിമോളത് പറയണേ നിൽക്കുക? സത്യമോ മുത്തശ്ശി, ആ തിരുവാഭരണങ്ങളായിട്ടാ ഞാൻ വന്നിരിക്കണേ. ഇതാരാന്നറിയാവോ? ജയന്തൻ ചേട്ടൻ, ശില്പി. മറ്റേ നിൽക്കുന്ന കാളിദാസൻ, ഇവിടുത്തെ ഈ വിഗ്രഹം പണിത ശില്പിയാ. കർണാടകയിലുള്ള ശില്പിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതാ അദ്ദേഹമാന്ന് പറയണ. പിന്നീട് ദേവകിയമ്മ അദ്ദേഹത്തിന് നേരെ നോക്കി കൈകൂപ്പാണ്. എന്റെ ഉണ്ണിമോള് എത്രമാത്രം ആഗ്രഹിച്ചെന്ന് ആന്നറിയാവോ അയ്യപ്പസ്വാമിക്ക് തിരുവാഭരണം. അതിനു വേണ്ടി എന്റെ മോള് ഒത്തിരി കഷ്ടപ്പെട്ടു ശില്പിനെ കണ്ടുപിടിക്കാനായിട്ടൊക്കെ. ഒത്തിരി നന്ദിയുണ്ട്, കൃത്യസമയത്ത് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. ഈ സമയം കാളിദാസൻ പറഞ്ഞു, എല്ലാ അയ്യപ്പസ്വാമിയുടെ കൃപാകടാക്ഷം കൊണ്ട് ഒന്ന് മാത്രമാണ് എനിക്കിവിടെ ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവരാൻ പറ്റിയത്. ഞാൻ അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു കാര്യമായിരുന്നു. ആ എന്റെ പ്രാർത്ഥന അയ്യപ്പസ്വാമി കേട്ടെന്ന് പറയാം. ഇതെല്ലാം കണ്ട് രാജീവൻ ഒരു നിമിഷം അന്തം വിട്ടുപോയി. പക്ഷെ വിനോദിന് സന്തോഷമായി. വിനോദിന്റെ ഉള്ളില് ഭയങ്കര സന്തോഷം. കാരണം ഉണ്ണിമോള് കൃത്യസമയത്ത് തന്നെ വന്നല്ലോ, തിരുവാഭരണമൊക്കെ കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് ഗിരിധരൻ പറഞ്ഞ് എല്ലാവരും നിൽക്കുന്ന ഇങ്ങോട്ട് അകത്തേക്ക് കയറി വരാൻ പറഞ്ഞിട്ട് അവരങ്ങോട്ട് അകത്തേക്ക് കയറുവാണ്. ഈ സമയത്ത് അയ്യപ്പസ്വാമിക്കുള്ള തിരുവാഭരണമൊക്കെ പൂജിച്ചോണ്ട് കാർത്തിമേനം കൊടുത്ത് തിരുവാഭരണങ്ങൾ പൂജിച്ചോണ്ട് തിരുമേനി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ബാക്കി എല്ലാവരും അവിടെ നിൽക്കുവാണ്. അപ്പോഴാണ് ഉണ്ണിമോളൊക്കെ വരുന്നത് കണ്ടത്. ഉണ്ണിമോളെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ഊരായ്മക്കാട് ഒരാൾ എന്നിട്ട്, അല്ല നീ അയ്യപ്പസ്വാമിക്കുള്ള തിരുവാഭരണം പണിതിട്ട് വരാന്നും പറഞ്ഞിട്ട് ഉം നീ പോയിട്ട് നിന്നെ പിന്നെ കണ്ടുമില്ലല്ലോ, ഇനിയിപ്പൊ കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല, ഉത്സവം നടത്താൻ വേറെ ആളായി, ഇനിയിപ്പം നിനക്കോ നിന്റെ മുത്തശ്ശിക്കോ ഒന്നും ഉത്സവം നടത്താൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ ചോദി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? അയ്യപ്പസ്വാമിക്കിടാനുള്ള ആടയാഭരണങ്ങള് അത് കർണാടകത്തിലുള്ള ആ ശില്പി തന്നെ പണിയണമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അതെ അത് തന്നെയാ പറഞ്ഞേ, പക്ഷെ നിങ്ങളെ കൊണ്ട് അത് സാധിച്ചില്ലോന്ന് പറയാണ്. സാധിച്ചില്ലെന്ന് ആര് പറഞ്ഞു?
കർണാടകത്തിലുള്ള ആ ശില്പിയാ ഈ വന്നിരിക്കുന്നത്. ശില്പി ശില്പിയുടെ മോനും, ശില്പിയുടെ മോനാണ് ദേ ആ ആടയാഭരണങ്ങൾ പണിതിരിക്കുന്നത്. ദേ ജയന്തൻ ചേട്ടന്റെ കയ്യിരിക്കുന്നത് എന്താ നോക്ക്, അത് അയ്യപ്പസ്വാമിക്ക് അറിയ അണിയാനുള്ള തിരുവാഭരണമാന്ന് പറയണം. ഇത് കേട്ടതും ഊരായ്മക്കാർ വരെ ഞെട്ടിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു അവരത്. ഈ സമയത്ത് രാമനാഥൻ അവിടെ നിപ്പുണ്ടായിരുന്നു. രാമനാഥനും ഞെട്ടലുണ്ടായി. രാമനാഥന്റെ വിചാരം എന്താ, ഒരിക്കൽ പോലും ഇനി കാളിദാസന് തിരുവാഭരണങ്ങളോ വിഗ്രഹങ്ങളോ ഒന്നും പണിയാൻ പറ്റത്തില്ല. പക്ഷെ അവന്റെ മോൻ ഇത് ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവൻ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവന്റെ കൈയൊക്കെ തല്ലി ഒടിച്ചു വെച്ചത്. പക്ഷെ അവന്റെ മോൻ അതിനേക്കാളും കേമനാന്ന് തോന്നേ. പിന്നീട് ജയന്തനോട് ഉണ്ണിമോളോടും ഒക്കെ ആയിട്ട് അയ്യപ്പസ്വാമി അതേ ആ തിരുവാഭരണങ്ങൾ നേരെ തിരുനടയിലേക്ക് അങ്ങോട്ട് കൊണ്ടോക്കോളാൻ പറയുവാണ്. അയ്യപ്പസ്വാമിക്ക് അണിയണല്ലോ, അപ്പൊ അത് പൂജിക്കണല്ലോ, അങ്ങോട്ട് കൊണ്ടുപോകാൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഉണ്ണിമോളൊന്ന് ഗിരിദേവ, ഉണ്ണിമോള് ധൈര്യമായിട്ടിരിക്കുക, അങ്ങോട്ട് കൊണ്ടുപോയാൽ പറ ദേവകിയമ്മോട് പറഞ്ഞ് വരാൻ പറയണം. അങ്ങനെ ദേവകിയമ്മേനും കൂട്ടിക്കൊണ്ട് ആ തിരുനടയുടെ അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ തിരുനടയിലെ കൊണ്ടുവന്നിട്ട് ഉണ്ണിമോൾ എന്ത് ചെയ്യുവാണ്, ആ തിരുവാഭരണം അവിടെ സമർപ്പിക്കുക. അപ്പൊ തിരുമേനി അതിനകത്ത് നിന്ന് ഇങ്ങ് ഇറങ്ങി വരിക. ഉണ്ണിമോളെ കണ്ടു. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, അതെ ഇത് തിരുവാഭരണമാണ്, അയ്യപ്പസ്വാമിക്ക് അണിയാനുള്ള തിരുവാഭരണം. ഞങ്ങൾ ശില്പിനെ കണ്ടെത്തി, ശില്പി പണിത് തന്നാന്ന് പറയുവാണ്. ഇത് കേട്ട് തിരുമേനിയുടെ മുഖത്തൊരു സന്തോഷമൊക്കെ ഉണ്ടായി. കാരണം തിരുമേനിക്കും വല്ലാത്ത സങ്കടമായിരുന്നു, ഉണ്ണിമോള് വന്നില്ല, ദേവയമ്മയ്ക്ക് ഉത്സവം നടത്താൻ പറ്റിയില്ലെന്നൊക്കെ. ഇനിയിപ്പം നമ്മൾ നാളെ കാണാൻ പോന്നെ ആചാരസ്ഥാനം വീണ്ടും ദേവയമ്മയ്ക്ക് തന്നെ കിട്ടും. കാരണം അയ്യപ്പസ്വാമിക്കുള്ള കർണാടകത്തിലുള്ള ശില്പി തന്നെ പണിത് ആഭരണമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അത് ഉണ്ണിമോളാ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പം ഉത്സവം നടത്താനും ദേവയമ്മയ്ക്കാണ് പറ്റുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.